അയ്യോ, ഇതൊക്കെ എന്തോന്ന് വാർത്തയുടെ. വരാന്തയിലിരുന്ന് പത്രം വായിച്ചോണ്ടിരുന്ന അച്ഛനെ സ്വന്തം മകൻ അകത്തോട്ട് വിളിച്ച് അനുനയിപ്പിച്ച് തലയണ എടുത്ത് ശ്വാസം മുട്ടിച്ച് കൊന്നു.
അച്ഛാ
അയ്യോ അയ്യോ.
അച്ഛാ, ഇവിടെ ഇരുന്ന് പത്രം വായിക്കാതെ അകത്തുവാ.
ഓ, അച്ഛന് വരാന്തയിലിരുന്ന എന്താ കുഴപ്പം?
അല്ല, അകത്ത് കട്ടിലുണ്ടല്ലോ, അവിടെ കിടക്കാൻ തലയണയുണ്ട്. ആ, അവിടെ കിടക്കാം.
ഇപ്പൊ എന്തിനാണ് ആവശ്യമില്ല തലയണയുടെ കേസ് പറയണത്?
അച്ഛൻ എന്തിനാണ്?
10-68 വയസ്സായി ഇന്ന് വരെ തലയണ എന്നാ പായെന്നാ അച്ഛാ കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പോലും നീ ചോദിച്ചിട്ടില്ല. നീ എനിക്കൊരു പരമശിവനും ഇല്ല, പിന്നെ എനിക്കൊന്നുമില്ല.
അച്ഛൻ എന്തോ ഇത് പരമേശ്വരൻ എന്തുവാ? പരമേശ്വരനല്ല, എന്തോ ഒരു പരമേശ്വരന്ന്. ഈ പത്രം എടുത്ത് വായിച്ചല്ലേ?
പത്രം എന്താ പൊന്നോ ഞെട്ടിക്കണ ഓരോ വാക്കുകൾ.
സത്യം, ഇപ്പൊ പത്രം തുറക്കാൻ പറ്റൂല.
എന്ത് ആരെങ്കിലും പശയിട്ട് ഒട്ടിച്ചു വെച്ചേക്കണ പത്രത്തില്?
ഇത് വിശപ്പിന്റെ കോമഡിയാണ് ഈ അച്ഛൻ ഈ പറയണത്. അകത്ത് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, ഗുളിക എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഓ
ആ, ഞാൻ പുറത്തോട്ട് പോണോ? അച്ഛന് പുറത്തോട്ട് വല്ലതും പോണോ?
പിന്നെ പോണ്ടേ
അങ്ങനെ പോയാ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും.
അച്ഛന്റെ.
അല്ല, നിങ്ങൾ പോകുന്നുണ്ട് നാട്ടുകാർ എന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുന്നു.
എന്തിന്
ഒരു റിട്ടയർഡ് അധ്യാപകൻ അങ്ങനെ കോലം കണ്ടില്ല. ഇതെന്തോന്ന് കോലം അച്ഛാ?
അച്ഛൻ ഈ കോലത്തിന് എന്താണ് കുഴപ്പം?
പെണ്ണുങ്ങളൊക്കെ പോകുന്ന വഴിയല്ലേ. ഒരു മാസമായിട്ട് ഇച്ചിരി ആളും പടുതിയൊക്കെ ഇച്ചിരി മാറിയിട്ടുണ്ട് കേട്ടോ.
ആ
അച്ഛനെ ഞാൻ മേടിച്ചതാ ഫോണിങ് എടുത്തേ.
നിന്റെ ഫോണുണ്ടല്ലോ, പിന്നെന്ത് അച്ഛന്റെ ഫോൺ?
അച്ഛന്റെ ഫോണെന്തി?
അച്ഛന്റെ
ഫോണ് അച്ഛാ, ഫോണ് അച്ഛാ.
അച്ഛൻ നിന്റെ മക്കളിൽ നിന്റെ ഫോണുണ്ടല്ലോ.
രുക്മിണി ചേച്ചി അല്ലയാ പോണത്?
എവിടെ?
ഇങ്ങോട്ട് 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 അടുത്ത് വരല്ലേ, പോ അങ്ങോട്ട് പോ.
അച്ഛൻ ഞാൻ നോക്കല്ല, സീരിയസ് ആയിട്ടാണ് പറയുന്നത്.
ഒരു മോൻ പറയുന്ന കേക്ക് പോ.
എനിക്ക്
ആദ്യം 500 രൂപയുടെ ഫോൺ ഉപയോഗിച്ചോണ്ടിരുന്ന പുള്ളിയാണ് ടച്ച് ഫോൺ മേടിച്ചു കൊടുത്തപ്പോ അത് ഈ ലോക്കിട്ട് വെച്ചേക്കണ്. ഇതിന്റെ അകത്ത് എന്തിരിക്കണം എന്ന് എനിക്കറിയാം. അച്ഛാ ലോക്ക് തുറക്കേ.
നോക്കല്ലേ നോക്കല്ല് നോക്കല്ല് നോക്കല്ല്.
വാ അച്ഛാ ഇങ്ങോട്ട് വാ. ലോക്ക് തുറന്ന, ലോക്ക് തുറന്ന.
ലോക്ക് തുറക്കാൻ പറ്റൂല.
ഞാൻ അച്ഛന്റെ ആരാച്ചാ?
മോൻ
മതി. അതുമല്ലല്ലോ ലോക്ക് കാണിച്ചാണ്. കാല് കാണിക്ക്. ലോക്ക് തുറക്കുന്നോ 10 ദിവസം പട്ടിണിക്കിടണോ?
ലോക്ക് തുറക്കാം.
തുറക്ക്. ദൈവമേ, പല ലോക്കും കണ്ടിട്ടുണ്ട്, ആദ്യമായിട്ട് താണ്ട പൊക്കിളി ലോക്കിട്ട് വെച്ചേക്കുന്നു. ഒരു റിട്ടയർഡ് അധ്യാപകനാണ് ഇയാൾ. ഈയിടെയായിട്ട് ഇങ്ങനൊക്കെ തുടങ്ങിയേക്കോ. ഞാൻ നോക്കട്ടെ. നിങ്ങൾക്ക് മെസ്സേജ് അയപ്പ്, നിങ്ങളുടെ വാട്സപ്പ് ഞാൻ നോക്കട്ടെ. ആ കമലാക്ഷി അമ്മയ്ക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
പഴയ
പഴയതല്ല, കമലാക്ഷി അമ്മയ്ക്ക്. ഹായ്, ഓ നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പോണ്ട്, തരാം. കമലാക്ഷി അമ്മയ്ക്ക് എന്തിനാ ഹാർട്ടിന്റെ മെസ്സേജ് അയച്ചേക്കണേ?
എവിടെ
ഹാർട്ടിന്റെ ഒരു ചിഹ്നം എന്തോ വെച്ചേക്കണേ?
അച്ഛന് വയസ്സും പ്രായമായിട്ട് വരികയല്ലേ, നെഞ്ച് വേദനയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത് താമസിക്കുന്നവരും കൂടെ പഠിക്കുന്നവരെ അറിയിക്കണ്ടേ?
പിന്നെ
ആണ് ഹാർട്ട്.
ഈ ചുണ്ടിന്റെ എന്തോ വെച്ചേക്കണേ?
ചുണ്ടിന് ചെറിയൊരു കിരിയിരിപ്പ്.
കിരിയിരിപ്പ് തീരും. കമലാശമ്മയുടെ മക്കൾ ഇത് കണ്ടിട്ടുണ്ട്.
അതെങ്ങനെ കമലാക്ഷിയുടെ മക്കള് കാണും?
അവർക്ക് 1.5 വർഷമായിട്ട് കാഴ്ചയില്ല. പിള്ളേരാണ് ഈ ചാറ്റ് ലിസ്റ്റ് എല്ലാം നോക്കി. വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
അയ്യോ അയ്യോ, എല്ലാം
ദൈവമേ, ഇത് ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ്? കുഞ്ഞമ്മയ്ക്കൊരു ഉമ്മ, എന്തൊരു വാട്സപ്പ് ഗ്രൂപ്പ് അച്ഛാ?
നീ ഞാൻ
കുളിര്, താലോലം, സാന്ത്വനം.
മൊബൈല് നോക്കല്ലേ.
ഇതിന്റെ അഡ്മിനെ പിടിക്കാം.
ഞാൻ സീരിയസ് ആയിട്ടുള്ള പറഞ്ഞത്.
കുറുക്കൻകുമാരൻ അഡ്മിൻ, 3 ഗ്രൂപ്പിന്റെ അഡ്മിൻ കുറുക്കൻകുമാരൻ.
അയ്യ,
ഇങ്ങനെ കൂട്ടുകാരനാണ് കുറുക്കൻകുമാരൻ.
ഞാൻ രാജേഷ ഫോണെട്.
അച്ഛൻ, ഞാൻ ഒരു കാര്യം പറയാം, ഫോണെ അടിച്ചു പൊട്ടിക്കും, കുറെ കുടുംബം രക്ഷപ്പെട്ടെ.
എന്തിന്?
അച്ഛനെ ഇത്രയും വഷളാക്കുന്ന ആരെന്നറിയുമോ? അച്ഛന്റെ കൂട്ടുകാരൻ കുറുക്കൻകുമാരൻ. അയാൾ ഇനി ഈ വീട്ടിലെങ്ങാനും വന്നെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞ ആദ്യം അയാളെ ഞാൻ കൊല്ലും, കൊല്ലും.
അറിഞ്ഞാ അങ്ങനെയൊന്നും പറയല്ലേ.
വാട്സപ്പ് ഗ്രൂപ്പ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യട്ടെ. ഞാൻ ഈ ഫോൺ എന്റെ ഇരിക്കട്ടെ. ഞാൻ കട വരെ പോയിട്ട് വരുവാണ്.
ഓ
കുറുക്കൻകുമാരനെ വിളിച്ച് വീട്ടിൽ കയറ്റരുത്.
ഇല്ല.
പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാൻ, ഇവിടെ തേയില വിൽക്കാൻ പെണ്ണുങ്ങൾ വരും, ലോഷം കൊണ്ട് പെണ്ണുങ്ങൾ വരും. അകത്ത് വിളിച്ചിരുത്തി ബദാമും നാരങ്ങ വെള്ളം കൊടുത്ത് കഥയും പറഞ്ഞുകൊണ്ടിരിക്കരുത്.
നീ എന്നെ അങ്ങനെ കാണല്ലേ.
എനിക്ക്
മക്കള് പോയിട്ടോ, ടാറ്റ.
വാതില് പൂട്ടിട്ടേ പോവും, പുറത്തിറങ്ങൂലല്ലേ.
ആ വലിച്ച്. ആ ശരി ശരി, ടാറ്റ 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 ടാറ്റ.
ടാറ്റ.
കോപ്പ് അവൻ പോയി. ഇനി കുറച്ച് എനിക്ക് അർമാദിക്കണോടാ ഇവിടെ കടന്ന്. ചെറുക്കം പോയി.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂടൻ.
അങ്ങനെ ഒരു സൗണ്ട് ഞാൻ പറഞ്ഞില്ലല്ലോ.
പുറയിലേക്ക് നോക്കണം
കുമാരാ, നീ എടാ, നീ എങ്ങനെയാടാ ഇതിനകത്ത് കയറിയത്?
അളിയാ. എന്റെ അളിയാ, ഞാൻ രാവിലെ ജോഗിങ് കഴിഞ്ഞ വഴി നേരെ മട്ടുപ്പാവിന്റെ മുകളിലെത്തി.
കാക്ക കൊത്തിക്കൊണ്ട് ഇട്ടാടാ നിന്നെ.
അല്ലെന്ന് ഞാൻ കുറെ നേരം കൊണ്ട് അവിടെ ഇരിക്കുമല്ലേ.
പിന്നെ എടാ, എന്നാലും നീ ഇതിനകത്തോട്ട് എങ്ങനെ ഇറങ്ങി? ചെറുക്കൻ നാല് സൈഡും ലോക്ക് ചെയ്തിട്ടാണ് പോയേക്കണത്.
എത്ര താഴിട്ട് പൂട്ടിയിട്ട് പോയാലും ജനലിന്റെ രണ്ട് കമ്പി വളച്ചാ പോരാളിയാ എനിക്കകത്തേക്ക് വരാൻ.
അളിയാ, ഈ രാവിലെ നടക്കാനൊക്കെ പോയല്ലേ?
പിന്നെ
എന്നെ ചെറുക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ കാല് കുറുമുട്ട് ചവിട്ടി ഓടിക്കുമെന്നാണ് പറഞ്ഞേക്കണത്.
നിനക്കിങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ വേണം.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, എന്റെ മോന് നിന്നെ ഭയങ്കര കാര്യമാണ്.
എന്തടാ?
ആ ഇപ്പോഴും പോയപ്പോ പറഞ്ഞിട്ട് പോയേ ഉള്ളൂ, കുമാരമാമന് ഓണത്തിന് ഒരു ഓണക്കോടി എടുത്ത് കൊടുക്കണമെന്ന്.
എന്തോന്ന്? ആഹാ അളിയാ, നീ എന്റെ അടുത്ത് വരാനായിട്ട് കുനിയാനായിട്ട് വിഷമമുണ്ടോ?
നട്ടല് വയ്യളിയാ.
നന്നായി, അല്ലെങ്കിൽ അടിച്ച് നിന്റെ മൂക്കാൻ പട്ട ഞാൻ തെറിപ്പിച്ചേനെ.
അതെന്താ
അവൻ എന്നെ പറ്റി പറയണ മൊത്തം ഞാൻ അവിടെ ലൈവ് ഇരുന്ന് കേട്ടോണ്ടിരിക്കണം.
അതും കേട്ടാ നീ? എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ നിനക്കറിയാല്ല. ചെറുക്കം വന്ന് എന്തൊക്കെ കിണ്ടി കിണ്ടി ചോദിച്ചു, ഞാൻ ഒന്നും പറഞ്ഞില്ല.
മിണ്ടരുത് മിണ്ടരുത്.
അളിയാ, ജോത്സ്യം പറഞ്ഞതിന് ശേഷം എനിക്ക് കൈയും കാലും ആടിയിട്ട് വയ്യ. അറിയാ അളിയാ, എനിക്കിപ്പോ എത്ര വയസ്സായെന്നറിയാല്ല?
അളിയാ തോന്നി നിനക്ക് 69 വയസ്സ്.
69 വയസ്സായി. ജോത്സ്യം പറഞ്ഞ് 70-ാമത്തെ വയസ്സിൽ ചാവുമെന്ന്. അപ്പൊ ഇനി ഒരു വർഷവും കൂടെ ഉള്ളു ഞാൻ.
ഒറ്റ വർഷത്തോടു കൂടി മോനെ നീ പിന്നെ ഇവിടെ ഇല്ല.
അളിയാ അളിയാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ അളിയാ, ഞാൻ ഇത്രയും കാലം ശരിക്ക് പറഞ്ഞാൽ ഞാൻ ജീവിക്കാൻ മറന്നുപോയി, ജീവിതം ആസ്വദിച്ചിട്ടില്ല. മിച്ചമുള്ള ഒരു വർഷം എനിക്ക് പൊളക്കണോ അളിയാ?
ഒരു വർഷം ആളിയാ നീ നോക്കിക്കോ, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നിന്റെ ഈ കുറുക്കൻ കുമാരൻ സാധിച്ചു തരൂ അളിയാ, സാധിച്ചു തരൂ.
സാധിച്ചു തരണോ അളിയാ?
ദേ ഈ ഒരു മാസം നമ്മൾ എറണാകുളം മൊത്തം അടിച്ചു പൊളിക്കുന്നു. Trip trip trip.
എറണാകുളത്ത് പോയി എന്തോന്ന് ട്രിപ്പ് ഉണ്ടാക്കാനടാ? എടാ സാധാരണ നമ്മൾ ഇങ്ങനെ ഉള്ളവര് പോണത് ഗോവ, തായ്ലാന്റ്, ബാങ്കോക്ക്, പട്ടായ.
എന്താടാ
നമുക്ക് അവിടെ പോവാളിയാ.
എന്റെ അളിയ, വെറുതെ കാശ് മുടക്കി അവിടെയൊക്കെ പോണേ എന്തിന്?
പിന്നെ
അവിടെ കിട്ടണതൊക്കെ എറണാകുളത്തും കിട്ടും ഇപ്പ.
ഇപ്പൊ കിട്ടുവോ?
പിന്നെ
ആ അത് ശരി. അങ്ങനെയാണെങ്കിലേ എനിക്ക് സൈഡിലോട്ട് പോണം, ലിഫ്റ്റിൽ എന്നെ ആദ്യം ഒന്ന് കയറ്റണം.
മെട്രോയാണോ ഉദ്ദേശിച്ചത്?
ആ
പിന്നെ വേറെ
വേറെ എനിക്ക് AC ഉള്ള തിയേറ്ററിൽ കയറിയിട്ടേ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് മുല്ലപ്പൂ വിരിഞ്ഞ് വരണ ഒരു പലഹാരം ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരണത്, അത് മാറ്റി തരണം.
ആ പോപ്കോൺ. നിനക്കൊക്കെ ആരടാ മാതൃകാ അധ്യാപകനുള്ള അവാർഡ് തന്നെ? അവനെ വെട്ടിപ്പൊളക്കും, ഞാൻ വെട്ടിപ്പൊളക്കും.
എനിക്ക് സൂയിക്കണോ അളിയാ, ഒരു വർഷം സൂയിക്കണം
എടാ, ഈ ജ്യോത്സ്യം പറയണൊന്നും നീ കാര്യാക്കൊന്നും വേണ്ട.
തന്നല്ലേ?
പിന്നെ ഇവരൊക്കെ പറഞ്ഞ ചിലപ്പോ കള്ളായിരിക്കും.
ആ ആ
ചിലപ്പോ നീ 70 വയസ്സിലൊന്നും ചാവൂലടാ.
ആ അങ്ങ് ഇപ്പോഴാണ് അളിയാ ഒരു ആശ്വാസം വന്നത്.
ചിലപ്പോ അതിനു മുമ്പ് വെട്ടിപ്പോവും. ആ പിന്നെ
എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നീ ഉപയോഗിക്കണ എല്ലാം എനിക്ക് ഉപയോഗിക്കണം.
ഓക്കേ, നീ മദ്യപിച്ചിട്ടുണ്ടോ?
ഇല്ല, മദ്യപിച്ചിട്ടില്ല ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ തൊട്ടിട്ടില്ലേ.
അപ്പൊ നീ ഭൂമിയിലെ സ്വർഗം കണ്ടിട്ടില്ല.
ഭൂമിയിലും ഉണ്ടാ സ്വർഗം?
പിന്നെ വൈറ്റില ഹബിന്റെ ബാക്കിൽ കിടക്കണ സ്വർഗം ബാറ്, അതല്ലേ സ്വർഗം. ഞാൻ ഡെയിലി 3 പ്രാവശ്യം സ്വർഗത്തിൽ കയറിച്ചല്ലേ വന്നത്. അളിയാ, ബീഡി വലിച്ചിട്ടുണ്ടോ?
ബീഡി വലിച്ചിട്ടില്ല. ബീഡി ഞാൻ എനിക്ക് ആ നാറ്റം പോലും ഇഷ്ടമില്ല.
ബീഡി വലിച്ചിട്ടില്ല. അതൊക്കെ നമ്മള് ബീഡി വലിച്ചിട്ട് നമ്മൾ ഈ ഒരു ചെവിക്കിടെ പുക വിടും. That is practice, practice. പിന്നെ നമ്മള് ബീഡി വലിച്ചിട്ട് ഇങ്ങനെ ഊതുമ്പോ ഉഴുന്നുവടയുടെ അത്രയുള്ള തുളയുണ്ടാവും. ഇതിന്റെ അകത്തേക്കടെ കഴുത്തിങ്ങനെ ഇടും. ഈ പുക നമ്മൾ കഴുത്തിലേക്കും. Practice must must. അറിയാമോ എന്നെ ഇത് പഠിപ്പിച്ചത് ആരാന്നറിയാമോ?
അത് ഭയങ്കര സംഭവമാണല്ലോ. ആര്? പറ പറ.
എന്റെ അപ്പൂപ്പൻ.
അപ്പൂപ്പ ഇപ്പൊ എവിടെ ഉണ്ടളിയാ?
അപ്പൂപ്പന്റെ പുക ഞങ്ങളെ എന്നേ കണ്ട് എനിക്ക് പ്രാക്ടീസ് ഉണ്ടായില്ല. ആ
ചെറുക്കൻ വരണു, ചെറുക്കൻ വരണു.
ഇതാണ് എല്ലാ പെമ്പിള്ളേരും എന്നെ കാണുമ്പോ പറയണത്. ചേട്ടനെ കണ്ട വയസ്സായെന്ന് തോന്നൂല, ചെറുപ്പം മഞ്ഞ് ചെറുപ്പം മഞ്ഞ് ചെറുപ്പം മഞ്ഞ്.
ആലയിലിട്ട് അടിച്ച് കയറ്റി തരും. എടാ അതല്ല പറഞ്ഞത്, എന്റെ ചെറുക്കൻ പറഞ്ഞു എവിടെയെങ്കിലും പോയി ഒളിയടാ, അല്ലെങ്കിൽ അപ്പൊ കാലേ വാരി ഒരു എറിയ ഓടി എവിടെയെങ്കിലും പോയി ഒളി.
പിന്നെ എന്റെ ദൈവമേ, കാലിൽ ഞാനിത് എവിടെ പോയി വിളിക്കാൻ? അയ്യോ, ആ ഞാനിനിപ്പോ എവിടെ പോയി വിളിക്കും?
എടാ ഇത് എന്റെ വീടല്ലേ, നീയല്ലേ ഒളിക്കാനുള്ളത്. നീ എവിടെയെങ്കിലും പോയി ഒളിയടാ അങ്ങോട്ട്.
അയ്യോ,
ആ ആ ആ എന്നിട്ട് അങ്ങനെ പറഞ്ഞ അച്ഛനെ കൊണ്ട് ഒരു സ്വസ്ഥതയില്ലല്ലേ?
അയ്യോ,
ഞാൻ ഇല്ലില്ല, സോറി സോറി സോറി. ആ അങ്ങനെ ഇനി പറയൂല, സോറി ടീച്ചറെ. അച്ഛൻ പാവം, അങ്ങനെ ചിലപ്പോ ഇനി അറിയാതെ അങ്ങനെ പറഞ്ഞെങ്കിലോ. ഓ
എന്താടാ ഇപ്പൊ ഇവിടെ നടന്നത്? എടാ അവന് ബുദ്ധിയില്ല സ്വതവ.
ഞാനെവിടെ പോയി വിളിക്കും?
അവൻ വരണതിന് മുമ്പ് എവിടെയെങ്കിലും പോയി ഒളി.
എവിടെ പോ?
അച്ഛാ അച്ഛാ അച്ഛാ, ആരത്താ അച്ഛാ സംസാരിച്ചേ?
കൊലയ്ക്ക് കൊടുക്കല്ല, എന്നെ കൊലയ്ക്ക് കൊടുക്കൽ.
ആർത്താ അച്ഛൻ സംസാരിച്ചേ?
അമ്മ ചത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അമ്മ ഇങ്ങനെ അച്ഛ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഇറങ്ങി വരും.
ആ അല്ല,
ഇപ്പം വന്ന് സംസാരിച്ചോണ്ടിരുന്നു ലോക സിനിമയുടെ കഥ പറ.
മരിച്ചുപോയ അമ്മ ലോക സിനിമയുടെ കഥ പറഞ്ഞ.
ആ, എനിക്കൊരു അഭിപ്രായമില്ല.
അച്ഛൻ എന്തോ വെച്ചൊരു വെപ്രാളം? ഒരു പര വെള്ളം വേണോ?
ഇല്ല, ഒന്നും വേണ്ട.
ഗുളിക കഴിച്ചോ?
കഴിച്ച്.
അച്ഛൻ എന്തൊരു വെപ്രാളം?
അച്ഛന് തലയ്ക്ക് മന്ത് പിടിച്ചിട്ട് കാലില് തലവേദന.
ആ തലയ്ക്ക് മന്ത്, കാലിന് തലവേദന, അതൊന്നും മനസ്സിലായില്ല.
അയ്യോടാ, ഞാൻ എന്താടാ പറയണത്? അതല്ല, തലയിൽ നമ്മൾ തലയിലാണല്ലോ തലവേദന, അപ്പൊ കാലില് മന്ത്.
ആ ഞാൻ പോയപ്പോ ഒരു മന്തും ഇല്ലായിരുന്നല്ലേ, ഇതെന്തോ പെട്ടെന്നൊരു മന്ത്?
ഇത് വെറൈറ്റി മന്താണ്.
ഞാൻ
ഇത് പടാ പെട്ടെന്ന് കയറി വരുന്ന ഒരു ടൈപ്പ് മന്താണ്.
അന്നാ എനിക്ക് കാണണം.
ഇതങ്ങനെ ഒന്നും കാണാൻ പറ്റൂല. അങ്ങനെ ആരെങ്കിലും സൂക്ഷിച്ച് ഈ മന്തിലോട്ട് നോക്കിയാ ആ മന്ത് നോക്കണവരിലോട്ട് പകരും. പിന്നെ പോവൂല.
അങ്ങനെയാണെങ്കിൽ ആ മന്ത് എനിക്കൊന്ന് കാണണം.
ഇത് നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ
ഞാൻ ഒന്ന് കാണട്ടെ, എനിക്ക് കാണണം ആ മന്ത്.
ഞാൻ പറഞ്ഞ വെറൈറ്റി മന്താണ്.
അച്ഛൻ പറഞ്ഞത് കറക്റ്റാ.
ആ
ആ മന്ത് വലുതായി അതിന് കണ്ണും മൂക്കും മീശയൊക്കെ വന്നച്ചതിന്.
തന്നല്ലേ, ഇനി നിന്റെ ദേഹത്തോട്ട് പടരാതെ നോക്കിയോ.
ഇറങ്ങിങ്ങോട്ട്. നിങ്ങടുത്ത് വരില്ലെന്ന് പറഞ്ഞാണേ വീട്ടി.
മോനെ, മോനെ പോന്നോടാ.
ആ മോനെപ്പ ഞാൻ അത് നിങ്ങടുത്തല്ലയോ, നിങ്ങളെപ്പോ വന്നു ഇവിടെ?
അതെ മോനെ, മാമൻ പോസ്റ്റ് ഓഫീസിലേക്ക് പെൻഷൻ മേടിക്കാൻ പോണ വഴി അതിശയമെന്ന് പറയട്ടെ, ഇവിടെ എത്തി.
ആ ഈ മുണ്ടിനടിയാണോ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ്?
അല്ല,
അച്ഛാ ഇയാളെ കേറ്റില്ലെന്ന് പറഞ്ഞല്ലേ അച്ഛാ?
ഞാൻ കേറ്റിയല്ല, അവൻ പൊക്കി കേറിയതാണ് സ്വയം.
അതാണോ പറഞ്ഞേ?
പിന്നെ
ഇയാളെ വീട്ടിൽ കേറ്റില്ലെന്ന് പറഞ്ഞാണോ?
അത് ഞാൻ
നിങ്ങൾ ഒറ്റ ഒരാളാണ് എന്റെ അച്ഛനെ വഴിയെറ്റിക്കുന്നത്.
ഞാനാടാ നിന്റെ അച്ഛന്റെ ഗൂഗിൾ മാപ്പോ വഴി തെറ്റിക്കാനായിട്ട് പോണ.
എന്തു പറഞ്ഞാലും ഇങ്ങനെ തർക്കോത്തരമാണല്ലേ.
ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയണേ?
നിങ്ങൾ കാരണം ഉണ്ടല്ലേ എനിക്കൊരു ആലോചന പോലും വരുന്നില്ല. എന്നെ ഒരു പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയായിരുന്നു ഈ ഇടയ്ക്ക്.
ഓ
അപ്പൊ പെണ്ണിന്റെ അമ്മയെ അച്ഛൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ആ പെണ്ണിനോട് പറഞ്ഞു ഞാൻ കഞ്ചാവെന്ന്. ആ കല്യാണം മുടക്കി ഈ രണ്ട് ടീമുകളും കൂടി.
നീ പറഞ്ഞിട്ടല്ലടാ അങ്ങനെ ചെയ്തത് ഞാൻ.
ചുമ്മാ ഇല്ല.
എന്തോ രണ്ടും കൂടി എന്തോ പ്ലാൻ ചെയ്യുന്നത്.
ഒന്നുമല്ല, ഞങ്ങളൊന്ന് എറണാകുളം വരെ പോവുക.
എറണാകുളത്ത് എന്തിനു പോണത്?
എറണാകുളം മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജ് എന്തിനു പോണത്?
പറഞ്ഞു കഴിഞ്ഞാ മോനെ നീ ഞെട്ടും.
കരയോ?
ആ ഞെട്ടുണ്ട്, പറയാ പറ.
കരയോ?
ഞങ്ങളുടെ രണ്ടു കൂടെയും കൂടെ പഠിച്ച സഹപാഠി ആശുപത്രിയിലാണ്.
ഇതെന്തൊരു വിറയല്? ആദ്യം പറഞ്ഞപ്പോ ഈ വിറയലില്ലായിരുന്നല്ലേ
സെന്റിമെന്റ്സ് പറയുമ്പോ വിറയിൽ സ്വാഭാവികം.
ആശുപത്രിയില്.
അവനവിടെ മെഡിക്കൽ കോളേജിൽ സ്പായിലാണ്, പായിലാണ്, പായിൽ. അവിടെ കിടക്കയില്ല, ഒഴിവില്ല, പായിൽ പായിൽ
ആ ബെഡില്ലല്ലോ, ബെഡില്ലല്ലോ അവിടെ.
ആ
പാ
പായില്.
പായിൽ.
ആയില്ല.
അച്ഛനെ വിടാൻ പറ്റൂല.
അതെന്ത്?
അച്ഛനെ എനിക്ക് ഇന്നൊരിടത്ത് തിരുമിക്കാൻ കൊണ്ടുപോകണം.
ഇത് അവിടെ ഇതൊക്കെ തന്നെ നടക്കണത്. ഇല്ല, തിരുമിച്ചോ?
ഇറങ്ങ ഇറങ്ങ. ഞാൻ അകത്ത് പോയി അച്ഛാ, അകത്ത് പോയി ഞാൻ ഗുളിക എടുത്തോണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കണം.
പൊക്കോളാം പൊക്കോളാം പൊക്കോളാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബാഗെടുക്ക് ബാഗെടുക്ക് ബാഗെടുക്ക്. എവിടെ കൊണ്ടു വെച്ചേക്കണ ബാഗ് കൊടുക്ക്.
ഓ, രണ്ട് മൂന്ന് ഡ്രസ്സ് സാധനങ്ങളുണ്ട്.
അപ്പൊ വന്നേക്ക് പോയേക്കാം.
ബാഗ് ഞാൻ വീട്ടിന്റെ വെളിയിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അതെ, നമ്മൾ പറഞ്ഞ മാതിരി ഇനി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ മലേഷ്യ ഈ കേരളത്തേക്കില്ല, ഈ നശിച്ച വീട്ടിലേക്കില്ല.
മലേഷ്യ. ഓ ഓ ഓ.
ഓക്കെ.
എടാ, ഇപ്പൊ നിനക്ക് എന്നെ പൊക്കിയെടുക്കാൻ ഒരു കുരു. അയ്യോ,
എവിടെ പോണ്? എവിടെ പോണ്?
എവിടെ പോണില്ല, എവിടെ പോണില്ല, ഇല്ല
എവിടെ പോനാ പ്ലാൻ ചെയ്തേ?
എറണാകുളത്ത്.
നിങ്ങൾ എന്തെങ്കിലും മറക്കുന്നുണ്ടോ എൻ്റെ അടുത്ത്?
ഇല്ല ഇല്ല.
ഇല്ല.
അച്ഛന്റെ ചാറ്റ് ലിസ്റ്റ് ഇന്ന് 24 ന്യൂസിന് കൊടുക്കണം.
അയ്യോ
നീ 24-ന് കൊടുക്കുവോ?
കൊടുക്കും.
മറയ്ക്കുന്നുണ്ട്.
അത് പറ. ആ മറക്കുന്ന കാര്യം എന്താന്ന് പറ.
അത് ഞാൻ പറയട്ടാ, ഈ കുമാരൻ വന്ന് പറഞ്ഞ് എൻ്റെ ജാതകവും നാളൊക്കെ എടുത്തോണ്ട് പോയിട്ട് നമ്മളെ പങ്കജാക്ഷൻ ജോത്സ്യനില്ലേ, ജോത്സ്യന്റെ കൊണ്ട് കാണിച്ച്.
പറ. ആ
അപ്പൊ ജോത്സ്യൻ പറയാണ്, അച്ഛനിപ്പോ 69 വയസ്സായല്ലോ, 70 വയസ്സാകുമ്പോ അച്ഛൻ ചത്തൂന്ന്.
ആ ഏത് ജ്യോത്സ്യം പറഞ്ഞത്?
ഈ പങ്കജാക്ഷൻ ജോത്സ്യൻ, ഇടാ അച്ഛൻ ചത്തുപോയി കഴിഞ്ഞ ഈ ഒരു വർഷം അച്ഛൻ ആഹ്ലാദിക്കട്ടോ ഒന്ന്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏത് ജ്യോത്സ്യം പറഞ്ഞെന്നാ പറഞ്ഞേ?
മോനെ, നമ്മുടെ അമ്പലത്തിന്റെ തെക്കേ നടയിലുള്ള ആ ജോത്സ്യൻ.
പങ്കജാക്ഷൻ
അയാൾ മരിച്ചിട്ട് 4 വർഷമായി. 4 വർഷം. ആ ജ്യോത്സ്യനാണോ പറഞ്ഞ നിങ്ങൾ 70-ാമത്തെ വയസ്സിൽ മരിക്കൂന്ന്?
20,000 ഗുണുവേണ് എണ്ണി മാറ്റേണ്ട് പോയത് ജോത്സ്യന് കൊടുക്കാൻ.
ഏതാ ജ്യോത്സ്യം കൊണ്ടുപോയോ?
ഇവന് കൊടുത്തത് കുമാര.
പാവത്തിനെ പറ്റിക്കാനല്ലേ? ആ പിന്നെ ഞാൻ വേറെ മെയിൻ ആയിട്ടൊരു കാര്യം ഞാൻ ചോദിക്കാനാണ് വന്നത്.
ആ,
ഇടയ്ക്കിടയ്ക്ക് ഈ മട്ടുപ്പാവി പോയിരുന്ന് വെള്ളം അടിക്കണ ആരാ?
ഞാനല്ല, അത് കുമാരൻ ഇടയ്ക്കിടയ്ക്ക്
ഞാൻ ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പോകും.
ഇടയ്ക്ക് ആണോ? അച്ഛൻ്റെ അടുത്ത് എന്തോ പറഞ്ഞേ?
മനസ്സിന് സുഖം വേണം, ടെറസിൽ പോയി ഇരിക്കട്ടെ എന്ന് ചോദിച്ചു.
ആ അവിടത്തെ ചെടിയെല്ലാം മാറ്റിയിട്ട് അവിടെ കഞ്ചാവ് മുളച്ചിട്ടുണ്ട്. അടുത്ത ഫ്ലാറ്റുകാരിപ്പൊ വിളിച്ചെന്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
ആഹാ, ഓ
അച്ഛൻ മാതൃകാ അധ്യാപനല്ലേ? ഇപ്പൊ ഇങ്ങോട്ട് വാ, കേറി നിക്ക്. മാതൃകാ അധ്യാപനെ കൊണ്ടുപോകാൻ മാതൃകാ പോലീസ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതെന്താ പോലീസാ?
അതുകൊണ്ട് എറണാകുളം അല്ല, ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ.
പിന്നെ എന്തോ
ഞാൻ നിങ്ങളെ കൊണ്ട് വല്ല വിദേശത്തും കടക്കാൻ വേണ്ടി പോവാ.
അങ്ങനെയാണെങ്കിൽ പറ്റിയൊരു സ്പോട്ടുണ്ട്, ഞാൻ
എവിടാ?
ഏതടാ?
പറയട്ടെ, തായ്ലാൻഡ്.
ആ അച്ഛനെ വലിപ്പിച്ചത് പോരല്ലേ നിങ്ങക്ക്?